أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. السلام عليكم ورحمة الله وبركاته. الحمد لله. اللهم صل على سيدنا محمد الفاتح لما غلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
ഉന്നതരായ ആരിഫീങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്ന പ്രത്യേകമായ കഴിവിനെ വിശദീകരിച്ചുകൊണ്ട് സയ്യിദ്ന ഷേഖ് അഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹു തങ്ങൾ ജവാഹിർ മആനിയിൽ ഒരു ചരിത്രം കൊണ്ടുവരുന്നുണ്ട്. അതാണ് ഇന്നത്തെ പ്രതിപാദ്യ വിഷയം. ഖാല ബഅദു റിജാൽ, ഇവിടെ റിജാൽ എന്ന് പറഞ്ഞാൽ ഉന്നതരായ ആരിഫീങ്ങളെ ഉദ്ദേശിച്ച് പറയുന്നതാണ്. ഖാല ബഅദു റിജാൽ, ആരിഫീങ്ങളിൽ ഉന്നതരായ ആളുകളിൽ ചിലർ പറഞ്ഞു, കുൻതു അഹ്ദമു ഷെയ്ഖൻ മിൻ ഷുയൂഖിൽ ആരിഫീൻ, ഞാൻ ആരിഫീങ്ങളുടെ ഷെയ്ഖന്മാരിൽപ്പെട്ട ഉന്നതരായ ഒരു ഷെയ്ഖിൻ്റെ ഹാദിമായി നിലകൊണ്ടിരുന്നു. വഖദ് സാഫർതു മഅഹു ഇലൽ ഹജ്ജി അഹ്ദമുഹു, അപ്പം അദ്ദേഹം ഹജ്ജിനായി പുറപ്പെട്ട സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ ഖാദിമായി നിലകൊണ്ടു. വഖാന ഫി അഖ്സൽ ഇറാഖ്, അദ്ദേഹം നമ്മൾ ഉണ്ടായിരുന്നത് ഇറാഖിൻ്റെ ഒരു അങ്ങേയറ്റത്തായിരുന്നു. അപ്പോൾ നമ്മൾ ഇറാഖിൽ മുതൽ മക്ക മദീന വരെ നമുക്ക് പോകേണ്ടതുണ്ട്. അത്രയും ദൈർഘ്യമാണ് നമ്മുടെ യാത്ര. ഫഖാന വഖഅ ബിഹിത്തൽഖു ഫിത്വരീഖ്, അപ്പോൾ ആ വൈൻ നമ്മളുടെ ആ യാത്ര മധ്യേ ഷെയ്ഖിന് ഒരു വയറുവേദന പിടിപെട്ടു. കാല, അപ്പോൾ ഈ പറയുന്ന ആൾ പറയാണ്, ഫഖാന അഖ്റബി ഫി കുല്ലി ലഹലത്തിൻ നുഅതീഹി യഖ്ദിൽ ഹാജാത്ത്. അപ്പോൾ ഓരോ ഘട്ടത്തിലും വയറുവേദന പിടിപെട്ടുകൊണ്ട് വയറ് അസ്വസ്ഥമായതുകൊണ്ട് ഇടക്കിടക്ക് അദ്ദേഹത്തിൻ്റെ ആവശ്യ നിർവഹണത്തിന് വേണ്ടി യാത്ര നിൽക്കുക എന്ന് പറയുന്നതും, സുമ്മ നുഅതീഹി ഇനാ അൽ വുളൂഇ വയതവല്ലഉ, എന്നിട്ട് അദ്ദേഹത്തിന് വുളൂ എടുക്കാൻ വേണ്ടി അതിന് വെള്ളം കൊണ്ട് കൊടുക്കലും പിന്നെ അദ്ദേഹം വുളൂ എടുക്കലും എനിക്ക് ചില ഒരു ബുദ്ധിമുട്ടായി, എനിക്കൊരു പ്രയാസകരമായി തോന്നി. നമ്മൾ തന്നത്തെ പോലെ അല്ലല്ലോ, മരുഭൂമിയിലൂടെയൊക്കെയുള്ള യാത്രയാണ്, അപ്പോൾ വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ആവശ്യ നിർവഹണത്തിന് വേണ്ടി പോകും. പിന്നെ അദ്ദേഹം ആരിഫീങ്ങൾക്ക് സാധാരണ അവരൊക്കെ എപ്പോഴും ഒതുവിലായി നിലനിൽക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് ഒതു എടുക്കാൻ വേണ്ടി വെള്ളം തപ്പലും ആ വുളു ആ വെള്ളം അവർക്ക് എത്തിച്ചു കൊടുത്തിട്ട് അവരതുകൊണ്ട് വുളു എടുക്കലും പിന്നെ കുറച്ചും കൂടി മുന്നോട്ട് യാത്ര ചെയ്ത് വീണ്ടും അവർ വുളു മുറിയലും, ഇതൊരു ഈ ഖാദിം എന്ന നിലയ്ക്ക് എനിക്ക് ബുദ്ധിമുട്ടായി തോന്നി. ഫശക്ക അലയ്യ ദാലിക ഹത്ത വസല ഇലാ മദീനത്തിൻ നസലു ബിസാഹത്തിഹ. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഭാരമായി തോന്നി. അദ്ദേഹം പറയാണ്, അപ്പോൾ ഇത് ചെറിയൊരു കാര്യമല്ലല്ലേ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിന് വേണ്ടി അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെയാണ് കുഴപ്പമില്ല. ഇത് ഇറാഖിൻ്റെ അങ്ങേ അറ്റം മുതൽ മക്ക വരെ പോകണം, ഒരുപാട് ദിവസത്തെ യാത്രയായിരിക്കും. അപ്പോൾ വയറ് അസ്വസ്ഥമാണെങ്കിൽ നമുക്കറിയാലോ, ഒരു ദിവസം നമ്മൾ വയറ് അസ്വസ്ഥമായ ഒരവസ്ഥയിലാണെങ്കിൽ ഒരു 10 പ്രാവശ്യമെങ്കിലും നമ്മൾ ആവശ്യ നിർവഹണത്തിന് വേണ്ടി പോവല്ലോ. ഈ 10 പ്രാവശ്യവും വെള്ളത്തിന് അന്വേഷിക്കലും വെള്ളം കണ്ടെത്തലും അദ്ദേഹത്തിന് കൊണ്ടുപോയി കൊടുക്കലും പിന്നെയും യാത്ര ചെയ്യലും വീണ്ടും ഇതന്നെ വളരെ പ്രയാസകരം, ഒരു ഹാദിമിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസകരമായൊരു കാര്യമാണ്. വസല ഇലാ മദീനത്തിൻ നസലു ബിസാഹത്തിഹ. അങ്ങനെ നമ്മുടെ യാത്രാ സംഘം ഒരു പട്ടണത്തിലെത്തി. എന്നിട്ട് അവിടെ ഇറങ്ങി. കുൽത്തുലഹു, അപ്പോൾ ഞാൻ ഷെയ്ഖിനോട് പറഞ്ഞു, ഇന്ന ബിഹാദിഹിൽ മദീനത്തി ദാറസബീൽ, ഈ ഒരു പട്ടണത്തിൽ യാത്രക്കാർക്കായിട്ടുള്ളൊരു വീട് അവിടുത്തെ രാജാവായിരിക്കണം അദ്ദേഹം പണിതിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെ ഒരു വീട് ഇവിടെ ഉണ്ട്. ഖദ് അഅദ്ദു ഫീഹാ ജമീ അൽ അദ്വിയത്തി ലിദവിൽ ആഹാത്ത്. അവിടെ എല്ലാ അസുഖങ്ങളെയും ശിഫയാക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള മരുന്നുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പം നമ്മളൊക്കെ യാത്രാസംഘം, പണ്ടൊക്കെ യാത്രാസംഘത്തിന് വേണ്ട വിശ്രമിക്കാനുള്ള സ്ഥലങ്ങൾ ഭരണാധികാരികൾ ഉണ്ടാക്കി വെക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ യാത്രാസംഘങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫസ്റ്റ് എയ്ഡ് ട്രീറ്റ്മെൻറ്റുകളൊക്കെ ഉണ്ടാവുമായിരുന്നു. അതുപോലെ ഈ ഒരു രാജ്യത്തും ഈ ഒരു പട്ടണത്തിലും അവിടുത്തെ യാത്രക്കാർക്കാവശ്യമായ രോഗങ്ങൾക്ക് ഉള്ള മരുന്നുകളൊക്കെ സജ്ജീകരിച്ചൊരു വീട് ആ ഒരു സ്ഥലത്തുണ്ടായിരുന്നു. കുൽത്തുലഹു, എന്നിട്ട് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇന്നി ഉരീദ് ദുഹൂല ഇലേഹ, ഞാൻ അങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ലി ആതീക മിൻഹ ബിദവാഇൻ യുംസിക്കുൽ ബത്തൻ, നിങ്ങളുടെ വയറിന് പിടിപെട്ട ഈ ഒരു അസുഖത്തിന് ഒരു മരുന്ന് തേടിക്കൊണ്ട് അവിടെ നിന്ന് ഞാൻ മരുന്ന് കൊണ്ടുവരാം അവിടെ പോയിട്ട്. കാല, അപ്പോൾ ഷെയ്ഖ് അവർകൾ പറഞ്ഞു, കാലലി എന്നോട് പറഞ്ഞു, ഇദ്ഖുൽ ഇൻഷിഅത്ത, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പോയിക്കോളൂ. ലി കസറത്തി മാ റആ മിന്നി മിൻ കസറത്തിൽ ഇഹ്തിറാഖി വൽ ഹിർസി അലാ ദാലിക്കൽ അംർ. എന്തുകൊണ്ടാണ് അദ്ദേഹം അതിന് സമ്മതിച്ചത്? എൻ്റെ അതിയായ താല്പര്യവും ആഗ്രഹവും കണ്ടുകൊണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് ഈ ഒരു മരുന്ന് കൊണ്ടു കൊടുത്താൽ ഇത് ശിഫയാവല്ലോ. അപ്പോൾ എൻ്റെ ബുദ്ധിമുട്ട് മാത്രമല്ല, ചിലപ്പോൾ അദ്ദേഹത്തിന് അതിനേക്കാൾ ഏറെ ബുദ്ധിമുട്ടുണ്ടല്ലോ ഇങ്ങനെ. അപ്പോൾ ഇദ്ദേഹത്തിന് ബുദ്ധിമുട്ടാണ്. ഈ ഒരു ഇത് പറഞ്ഞ ഒരാൾ ഒരു ആരിഫായ ഒരു മനുഷ്യനാണ്. അപ്പോൾ ഒരു ആരിഫായ മനുഷ്യന് വേറൊരു വലിയ അദ്ദേഹത്തിൻ്റെ ശേഖനെ ഖിദ്മത്ത് ചെയ്യുന്നു പ്രയാസകരമായിരിക്കില്ല. അപ്പോൾ ഈ പ്രയാസകരമാണ് എന്ന് ഈ ഒരു കഥയിൽ പറഞ്ഞത് തൻ്റെ ശേഖിൻ്റെ ബുദ്ധിമുട്ടാലോചിച്ച് പ്രയാസകരമാണ് എന്നും ആയിരിക്കാം. അപ്പോൾ മൂപ്പർക്കൊരു മരുന്ന് കൊണ്ടു കൊടുത്താൽ ഈ ഒരു ബുദ്ധിമുട്ടിന് അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്താലോ എന്നൊക്കെയുള്ള തീവ്രമായ ആഗ്രഹവും താല്പര്യവും കണ്ടുകൊണ്ട്, എൻ്റെ താല്പര്യവും ആഗ്രഹവും കണ്ടുകൊണ്ടാണ് ശേഖ് അവറുകൾ എനിക്കതിന് സമ്മതം നൽകിയത്. ഖാല, അദ്ദേഹം പറയാണ്, ഫലമ്മാ ദഖൽതു, ഞാൻ അങ്ങനെ അങ്ങോട്ട് പോയി. ഖുൽതു അദ്ഹബു ഇലൽ അമീരി ലിയഖലിയ മുറാദി. അപ്പോൾ ഞാൻ അവിടുത്തെ രാജാവിൻ്റെ അടുത്ത്, അവിടുത്തെ ഭരണാധികാരികൻ്റെ അടുത്ത് എൻ്റെ ആവശ്യത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയി. ഖാല, എന്നിട്ട് ഇദ്ദേഹം പറയാണ്, ഫലമ്മ ദഖൽതു അലൽ അമീരി ഫബി നഫ്സി മാ റആനി ഖാമ വ ആനഖനി. അപ്പോൾ ഞാൻ അമീറിൻ്റെ അടുത്തേക്ക് പോയ സമയത്ത് എന്നെ കണ്ട, മാ റആനി, എന്നെ കണ്ട ഉടനെ തന്നെ ഖാമ, അദ്ദേഹം എഴുന്നേറ്റ് നിൽക്കുകയും വ ആനഖനി, എന്നെ കെട്ടിപ്പിടിക്കുകയും ചെയ്തു. വ ഫരിഹ ബിഹി, എന്നോട് ഭയങ്കര സന്തോഷം പ്രകടിപ്പിച്ചു. വ ബഷബി, ഭയങ്കര ആഹ്ലാദം കാണിച്ചു. കഅന്നി കുൻതു ലഹു സദീഖൻ മുലാഫിദൻ മുന്തു സിനീൻ, എത്രയോ വർഷങ്ങളായി അടുത്തറിയുന്നൊരു സുഹൃത്തിനെ പോലെ അദ്ദേഹം എന്നോട് പെരുമാറി. സുമ്മ റഹബ തർഹീബൻ അലീമൻ, അദ്ദേഹം എന്നോട് ഭയങ്കര ആതിഥ്യ മര്യാദ കാണിച്ചു. വഖാല, എന്നിട്ട് പറയാണ്, മാ ഹാദല്ലദീ ഹറഖ ഹത്താ ശഖൈത ഇലൈന. എന്നിട്ട് അമീർ ചോദിക്കുകയാണ്, മാ ഹാദല്ലദീ ഹറഖ, എന്താണ് അങ്ങേ ഇവിടേക്ക് എത്തിപ്പിച്ചത്? ഹത്താ ശഖൈത ഇലൈന, എന്താവശ്യമാണ് എന്നിൽ നിന്ന് നിങ്ങൾക്ക് ഉള്ളത്? ഖാല, അപ്പോൾ ഈ ആൾ പറയാണ്, റഅയ്ത മിൻഹു അജബൻ ഫിൽ ഇക്റാമി വൽ ബുറൂർ. ഒരു രാജാവിൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുക പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അടുത്തു നിന്നുള്ള ആദരവും സ്നേഹവും ആതിഥ്യ മര്യാദയൊക്കെ എന്നെ ഭയങ്കരമായി അത്ഭുതപ്പെടുത്തി. മാ കോനിഹി മാ ഫാല ദാലിക മാ അഹദിൻ ഖത്തു, എന്തുകൊണ്ടാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്? എന്നോട് മാത്രമേ അങ്ങനെ പെരുമാറുന്നുള്ളൂ, വേറെ ആരോടും പെരുമാറുന്നില്ല. ചിലപ്പോൾ ആ ഒരു സമയത്ത് വേറെ ആൾക്കാരൊക്കെ വന്നു പോയിട്ടുണ്ടാവും, അപ്പോൾ അവരോടൊന്നും അങ്ങനെ പെരുമാറുന്നത് കാണുന്നില്ല, എന്നോട് മാത്രമേ അങ്ങനെ പെരുമാറുന്നുള്ളൂ. അതെന്നെ ഭയങ്കര അത്ഭുതപ്പെടുത്തി. സുമ്മ ഖാല, എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, മാ തുരീദ്, എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, എന്താണ് എന്നിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? രാജാവ് ചോദിക്കുകയാണ്. ഫദക്കർതു ലഹു ഹാജത്തൻ, അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് എൻ്റെ ആവശ്യം പറഞ്ഞു. വൽ അമ്രുല്ലദി യുരീദു മിനദ്ദവാഇ ലി ഇംസാക്കിൽ ബത്തനി, എൻ്റെ ഷെയ്ഖിന് പിടിപെട്ട പിന്നെ വയറുവേദനക്ക് ഒരു മരുന്ന് തേടിക്കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത് എന്ന് അദ്ദേഹം അപ്പോൾ പറഞ്ഞു. ഫഖാല, അപ്പം അദ്ദേഹം പറഞ്ഞു, ഹുബ്ബം വഖറാമത്തൻ, അതായത് it is my honour എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയൂലേ. ഓക്കെ, ഞാൻ എന്ത് വേണം ചെയ്യാം, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മലയാളം എന്താണെന്ന് എനിക്കറിയില്ല, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, ഇതെൻ്റെ അഭിമാനമാണത്, ഞാനത് ചെയ്തോളാം, കുഴപ്പമില്ല എന്ന് രാജാവ് പറയാണ്. നമ്മൾ സാധാരണ ഒരു രാജാവ് പിന്നെ പ്രജനോടൊക്കെ പറയുമ്പോൾ പ്രജ പറയുന്ന വാക്കുകളാണ് ഇങ്ങനത്തെ. അപ്പോൾ രാജാവാണ് ഇദ്ദേഹത്തിനോട് ഇങ്ങനത്തെ വാക്കുകൾ പറയുന്നത്. സുമ്മ ഖാല ലി ഹറസിഹി, ശേഷം അദ്ദേഹം തൻ്റെ കാവൽക്കാരനോട്, അവിടെയുള്ള പിന്നെ സേവകനോട് പറഞ്ഞു, അലയ്യ ബിൽ ബിഹിൽ ആൻ, ഇദ്ദേഹത്തിന് വേണ്ട എന്താണെന്ന് വെച്ചാൽ അപ്പം തന്നെ ചെയ്തു കൊടുക്കൂ. ഫജാ ഊ ബിഹി മിൻദാരി സബീൽ, എന്നിട്ട് അദ്ദേഹം ആ ദാർ സബീൽ, അതായത് യാത്രക്കാർക്കുള്ള വീടുണ്ടല്ലോ, ഈ മരുന്നുകളൊക്കെ ഉള്ള സ്ഥലം, അവിടേക്ക് പോവുകയും വആതാഹുലി, എന്നിട്ട് അദ്ദേഹം എനിക്ക് വേണ്ട ആ മരുന്ന് കൊണ്ടുതരികയും ചെയ്തു. വൻ സറഫത്ത് മുക്കറമൻ മിൻ ഇന്ദി, അവിടെ നിന്ന് വളരെ ആദരിക്കപ്പെട്ട അവസ്ഥയിലാണ് ഞാൻ ഇറങ്ങിപ്പോകുന്നത്. അങ്ങനെയുണ്ടല്ലോ, പോകുന്ന മാത്രമല്ല വരവും. ഒരാൾ ആദരിക്കുക എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മളിപ്പോൾ തിരിച്ചു പോകുന്ന സമയത്ത് അദ്ദേഹത്തിനെ കൈപിടിക്കുന്നു, അദ്ദേഹം പോകുന്നവരെ അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്നു, വാഹനമുണ്ട് വാഹനത്തിൽ കയറ്റി കൊടുക്കുന്നു, ഇതൊക്കെ ഒരു പോകുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്നൊരു ആദരവാണല്ലോ. അപ്പം അതും കിട്ടിയൊരവസ്ഥയിലായിരുന്നു ഞാനുണ്ടായിരുന്നത്. ഫലമ്മാ ദഖൽതു അലാ ഷെയ്ഹി ആതൈതുഹു ദവാ, അങ്ങനെ ഞാൻ എൻ്റെ ഷെയ്ഖിൻ്റെ അടുത്തേക്ക് പോയി ഞാൻ ഈ ഒരു മരുന്ന് അവരുടെ അടുത്ത് കൊടുത്തു. ഫദക്കർതു ലഹു മാ ഫാല അമീറു മാ ഈ മിനൽ ഫറഹി വത്തഅലീമി വല്ലി ഖുറാമി, ബഹുമാനത്തിൻ്റെയും ആദരവിൻ്റെയും സ്നേഹത്തിൻ്റെയും ആ സന്തോഷത്തിൻ്റെയും ഒക്കെ രൂപത്തിൽ ആ ഒരു രാജാവ് എന്നോട് പ്രവർത്തിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. ബിഹാലിൻ ലം യകുൻ മുഅ്താദൻ മിൻഹു, എന്തുകൊണ്ടാണ് എനിക്ക് ഇത് ഭയങ്കര ഒരു അത്ഭുതകരമായി തോന്നിയത്? അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവത്തിൽപ്പെട്ടതല്ല ഇങ്ങനൊന്നും പെരുമാറൽ. ചിലപ്പോൾ അദ്ദേഹം ആ പോരുന്ന വഴിയിൽ അവിടെയുള്ള വേലക്കാരോടോ അവിടെയുള്ള ആളുകളോടൊക്കെ ചോദിച്ചിട്ടുണ്ടാവും, ഈ അമീർ എങ്ങനെയാണ് സ്വഭാവം, എങ്ങനെയൊക്കെയാണ് എല്ലാവരോടും സ്വഭാവം പെരുമാറുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടാവും. പക്ഷേ അദ്ദേഹം എല്ലാവരോടും ഇങ്ങനെയല്ല പെരുമാറുന്നത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ മനുഷ്യൻ പറയാണ്, എന്നോട് ഭയങ്കര ബഹുമാനവും ആദരവും എന്നെ കെട്ടിപ്പിടിക്കലും ഇതൊക്കെയാണ് ഇപ്പോൾ അമീർ ചെയ്തത്, ആ ഒരു രാജാവ് ചെയ്തത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വഭാവം അങ്ങനെയല്ല, ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് ഷെയ്ഖ് അവരോട് പറഞ്ഞു. ഫഖാല ഷെയ്ഖു, അപ്പോൾ ഷെയ്ഖു പറഞ്ഞു, അന ഫഅൽതു ദാലിക കുല്ലുഹു, അത് ആ അമീറൊന്നല്ല ചെയ്തത്. അന ഫഅൽതു ദാലിക കുല്ലുഹു, അതൊക്കെ ഞാനാണ് ചെയ്തത്. ലമ്മാ റഅയ്തു ഹിർസക വ ഷൗഖക വ ഇഹ്തിറാഖക അലാ ദവായിൻ, ഞാൻ എനിക്ക് മരുന്ന് കിട്ടുന്നതിൻ്റെ വിഷയത്തിൽ നിങ്ങളുടെ താല്പര്യവും നിങ്ങളുടെ പിന്നെ ഉത്സാഹവും ആഗ്രഹവും ഒക്കെ കണ്ട സമയത്ത് ദഹബ്ത ഇന്ദഹു ഹിഫ്തു അലൈക അൻ യസൂഅ ഹാലുക ഇന്ദഹു ലി അദമി മഅരിഫത്തിഹി ബിക, നിങ്ങൾ ഈ ഒരു മരുന്നിൻ്റെ ആവശ്യത്തിന് ആ ഒരു രാജാവിൻ്റെ അടുത്ത് പോയാൽ അദ്ദേഹത്തിന് നിങ്ങളറിയാത്തതിൻ്റെ പേരിൽ അദ്ദേഹം നിങ്ങളോട് മോശം പെരുമാറുമോ എന്ന് ഞാൻ ഭയന്നു. ഫ തസ്തൗഹിഷ മിൻ ദാലിക്, അങ്ങനെ ഒന്നും നിങ്ങൾക്ക് അനുഭവപ്പെടാൻ പാടില്ല, നിങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകരുത്. അപ്പം നിങ്ങളെ ഒരറിയാത്തതുകൊണ്ട് ഓരിങ്ങളോട് മോശം പെരുമാറുമെന്ന് ഞാൻ ഭയന്നു, നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കുകയും ചെയ്യരുത്, കാരണം നിങ്ങൾ എൻ്റെ ഏറ്റവും അടുത്ത ആളാണല്ലോ, നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കരുത് എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഫൻതലഖത്ത് മിൻ ഹാ ഹുനാ ബി റൂഹി, അപ്പം ഞാനെന്ത് ചെയ്തു, എൻ്റെ റൂഹ് കൊണ്ട് ഞാൻ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തു, ഞാൻ അങ്ങോട്ട് മാറ്റി എന്നെ. നഖൽതു റൂഹി മിൻ ജസദി, എൻ്റെ ശരീരത്തിൽ നിന്ന് എൻ്റെ റൂഹ് മാറുകയും സബഖത്തുക ഇലൈഹി, അങ്ങോട്ട് അത് പോവുകയും ചെയ്തു. വദഖൽതു ഫി ജസദിഹി, എന്നിട്ട് ആ അയാളുടെ ശരീരത്തിൽ, ആ അമീറിൻ്റെ ശരീരത്തിലേക്ക് അത് പ്രവേശിച്ചു. ഹത്താ ലബിസ്തു റൂഹഹു വജസദഹു, എന്നിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ആത്മാവും ശരീരമൊക്കെയായി മാറി. അതിൻ്റെ ഒരു അതിൻ്റെ വസ്ത്രമണിഞ്ഞു ഞാൻ. അപ്പം ഞാനാണ് അവിടെ ഉള്ളത്, പക്ഷേ അദ്ദേഹത്തിൻ്റെ രൂപത്തിൽ. അപ്പം എൻ്റെ ഈ മുരീദിന് പിന്നെ ആ ഷെയ്ഖിൻ ആ ഒരു രാജാവിൻ്റെ അടുത്ത് ഈ പ്രയാസം അഭിമുഖീകരിക്കേണ്ടി വരുമോ എന്ന് ഷെയ്ഖ് ഭയന്നപ്പോൾ ആ രാജാവിൻ്റെ ശരീരത്തിലേക്ക് ഈ ഷെയ്ഖിൻ്റെ റൂഹ് പോയി പ്രവേശിച്ചു. ഫലമ്മാ ദഖൽത അന്നല്ലദീ കുംതു ഇലൈക, അപ്പോൾ ആ രാജാവിൻ്റെ ശരീരത്തിലുണ്ടായിരുന്നത് ഷെയ്ഖിൻ്റെ റൂഹാണ്. ഫലമ്മാ ദഖൽത, അപ്പോൾ നിങ്ങൾ പ്രവേശിച്ചപ്പോൾ അനല്ലദീ കുംതു ഇലൈക, ഞാനാണ് എഴുന്നേറ്റ് നിന്നത്, ആ രാജാവല്ല, ആ രാജാവിൻ്റെ ശരീരത്തിലുണ്ടായിരുന്നത് ഞാനല്ലേ. ഷെയ്ഖ് പറയാണ് ഞാനാണ് എഴുന്നേറ്റുന്നത്. ഫൈന്നി കുന്തു ഹാക്കിമൻ അലൈഹി, ഞാനാണ് അദ്ദേഹത്തിനെ നിയന്ത്രിച്ചു കൊണ്ടിരുന്നത്. ലാ യഖ്ദിറു അലാ തഹല്ലുഫി അന്നി, അദ്ദേഹത്തിന് എന്നെ മറുത്തു പറയാനോ എതിർക്കാനോ ഒന്നും സാധിക്കൂല. ലി അന്നി, കാരണം അന്നി അന റൂഹു വഹുവ ജസദു, കാരണം അവൻ്റെ ശരീരമാണെങ്കിലും ആ ശരീരത്തിൻ്റെ ഉള്ളിലെ റൂഹ് ഞാനാണ്.
അപ്പോൾ ഞാൻ എഴുന്നേറ്റ് നിന്നു, നിങ്ങളെ കെട്ടിപ്പിടിച്ചു, നിങ്ങളോട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ, നിങ്ങളോട് സംസാരിച്ചതും നിങ്ങളോട് ആതിഥ്യം കാണിച്ചതും നിങ്ങളോട് സ്നേഹം കാണിച്ചതൊക്കെ ഞാനാണ്. ആ ശരീരത്തിനെ എതിർക്കാൻ പറ്റില്ല, കാരണം ആ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള റൂഹ് ഞാനാണ്. ഫഅൽത ബികമാ റഅയ്ത, നിങ്ങളവിടെ കണ്ട എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളൊക്കെ ചെയ്തത് ഞാനാണ്. ഫഅനല്ലദീ അക്റംതുക ലൈസ മിൻഹു ശൈഉൻ, ഞാനാണ് നിങ്ങളെ ബഹുമാനിച്ചത്, അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. ഫലമ്മാ ഹറജ്ത വസിർത്ത, അപ്പോൾ നിങ്ങൾ അവിടുന്ന് പോയപ്പോൾ ഞാൻ അവിടുന്ന് പോന്നു. ഹറജ്ത റൂഹി മിൻഹു, അദ്ദേഹത്തിൽ നിന്ന് എൻ്റെ റൂഹ് പുറപ്പെടുകയും വറജഅത ഇലാ ജസദിയാൻ, എൻ്റെ ജസദിലേക്ക്, എൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ഇത് കഥ പറഞ്ഞു കൊടുത്തു ശേഖ്. അപ്പം നിങ്ങൾ ഈ ആവശ്യത്തിനോട് പറഞ്ഞപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിൻ്റെ തീവ്രത മനസ്സിലാക്കി, നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ ആ രാജാവിൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിച്ചത് ഞാനായിരുന്നു. നിങ്ങളോട് പ്രവർത്തിച്ചതൊക്കെ നിങ്ങൾ കണ്ടത് പ്രവർത്തിച്ചത് ഞാനായിരുന്നു. അപ്പോൾ നിങ്ങൾ അവിടുന്ന് പോന്നപ്പോൾ ഞാൻ അവിടുന്ന് പോന്നു. അപ്പോൾ ദവാ ഉൻ ലാ ഹാജത്തൻ ലിബി, നിങ്ങൾ ഈ കൊണ്ടുവന്ന ഈ ഒരു മരുന്നിനൊന്നും എനിക്ക് ആവശ്യമില്ല. ഫലാ യുരീദുഹു, ഞാനത് തേടിയിട്ടുമില്ല. വലാ ഫഅലഹു, ഞാൻ അതിൻ്റെ മുകളിൽ അമൽ ചെയ്യുകയില്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനൊക്കെ കഴിവുള്ളൊരു മനുഷ്യനാണ് അത്രയും ദൂരം അദ്ദേഹത്തിൻ്റെ വയറുവേദനയായിട്ട് ആവശ്യം നിർവഹിക്കാൻ പോയതും മോദു എടുക്കാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ സഹായം തേടിയതും ഈ ഖാദിമ് സഹായിച്ചതും. ഇങ്ങനത്തെ ബുദ്ധിമുട്ടല്ല, സാധാരണ മനുഷ്യനൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പം അനുഭവിക്കേണ്ട എല്ലാ ബുദ്ധിമുട്ടുകളും സഹിച്ച ഒരു വ്യക്തി എത്രത്തോളം കഴിവുള്ള ആളാണെന്നാണ് ഈ ഒരു കഥയിൽ പറയുന്നത്. അപ്പോൾ സയ്യിദ്നാ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാണ്, വവജഹു ഷാഹിദി ഫി ഹാദ, ഇതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് അന്നൽ ആരിഫ യഫ്അലു മാ യുരീദു ഫി കുല്ലി ഷൈഇൻ, ആരിഫായ മനുഷ്യൻ എന്ത് വസ്തുവിൻ്റെ മുകളിൽ അവന് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാൻ സാധിക്കും. ആരിഫിന് നല്ല കഴിവ്, എല്ലാത്തിൻ്റെയും മുകളിലുള്ള പിന്നെ കഴിവ്, അതിൻ്റെ മുകളിലൊക്കെയുള്ള അധികാരം അള്ളാഹു നൽകിയിട്ടുണ്ട്. എല്ലാ അന്ന ഫി ഹാദൽ മഹല്ല മാ ഉലി അൽ ഹയ, പക്ഷേ അങ്ങനൊരു അവസ്ഥ എത്തിച്ച ഒരാൾക്ക് എന്തുണ്ടാവും? അത് അങ്ങനെ പ്രവർത്തിക്കാൻ ലജ്ജ ഉണ്ടാവും. അങ്ങനെ കഴിവുള്ള ഒരാൾ അങ്ങനെ പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടില്ല, അതിനോട് ലജ്ജയായിരിക്കും. വൽ അദബു ഇൻ ദഖല ഖദ്റത്തു, ഈ ഒരു കഴിവ് എത്തിച്ച ഒരു മഹാൻ, ഒരു ആരിഫിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ അദബ് എന്ന് പറയുന്നത് അല അൻ വസ്ഫുഹു റിള, അദ്ദേഹത്തിനുണ്ടാവും ഒരു വിശേഷണം ഉണ്ടാവില്ല. എന്താണ് ആ വിശേഷണം? അർ-റിള, ഒരു തൃപ്തി ഉണ്ടാവില്ല, തസ്ലീം, സബ്മിഷൻ ഉണ്ടാവില്ല, വസുബൂത്ത്, നിലനിൽക്കൽ, ലിമജാരിൽ അഖദാർ, വിധി കടന്നു പോകുന്നതിൽ തൊട്ട്, വിധിയിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ തൊട്ട്. അപ്പോൾ അള്ളാഹു ഒരു അടിമയിൽ എന്തൊക്കെ സംഭവിക്കുന്നു, അതുപോലെ തന്നെ അടിമൻ്റെ ചുറ്റുപാടുകളിൽ എന്തൊക്കെയാണ് അള്ളാഹു ചെയ്യുന്നത്, അതൊക്കെ അള്ളാഹിൻ്റെ വിധിയുടെയും തീരുമാനങ്ങളുടെയും ഭാഗമാണല്ലോ. അപ്പോൾ ആ തീരുമാനങ്ങളും വിധിയിലും പൂർണ്ണമായും തൃപ്തിപ്പെടലും പൂർണ്ണമായും അതിൽ കീഴ്പ്പെടലും പൂർണ്ണമായി ആ വിധിയിൽ നിലനിൽക്കലുമാണ് ആ ഒരു അടിമ ചെയ്യുന്നൊരു അദബ്. പക്ഷേ ആ അടിമക്ക് ഈ കഴിവുകളൊക്കെ അള്ളാഹു നൽകിയിട്ടുണ്ട്. ആ കഴിവുകളൊക്കെ നൽകിയാലും ആ അടിമ അത് ഉപയോഗിക്കില്ല. അള്ളാഹു എന്താണ് ആ വിഷയത്തെ തീരുമാനിച്ച് അത് ചെയ്യും. ഒരു രോഗം അവർക്ക് കൊടുത്താൽ ആ രോഗം അവർ സ്വീകരിക്കും, അതിലവർ ശ്രമിക്കും, അതിനെ കണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അവർ തരണം ചെയ്യും. എന്നാൽ അവർക്ക് ഒന്ന് ആഗ്രഹിച്ചാൽ തന്നെ ആ രോഗം മാറ്റാനുള്ള കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവരത് ചെയ്യൂല. അതുപോലെ അവരുടെ സ്വന്തക്കാർക്ക് എന്തെങ്കിലും പ്രയാസം വന്നാൽ ആ പ്രയാസം അവർ താങ്ങും. അതിനു കൊണ്ട് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ അവർ അഭിമുഖീകരിക്കും. ശത്രുക്കൾ അവരെ ബുദ്ധിമുട്ടിച്ചാൽ ആ ബുദ്ധിമുട്ടിനെ അവർ തരണം ചെയ്യും. അതിനോടൊന്നും അവർ എതിർക്കൂല. യഥാർത്ഥത്തിൽ അവരുടെ കഴിവ് എത്രത്തോളം എന്ന് പറഞ്ഞാൽ അവരൊന്ന് ഉദ്ദേശിച്ചാൽ മതി, ആ ശത്രുക്കളൊക്കെ തന്നെ അവർക്കെതിരെ ആയ എല്ലാ ശത്രുക്കളും ആ നിമിഷം കൊണ്ട് തന്നെ ഇല്ലാതാവാനുള്ള കഴിവ് അവർക്ക് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. പക്ഷെ എങ്ങനെയൊക്കെ കഴിവുണ്ടായാലും അവർ ഈ കാര്യങ്ങളൊന്നും ചെയ്യൂല. വതറക്കുൽ മുറാദാത്തി വൽ ഇഖ്തിയാർ, അവരുടെ ആഗ്രഹങ്ങളോ തിരഞ്ഞെടുപ്പുകളോ ഒന്നും അവർ എടുക്കൂല, അതൊക്കെ അവർ ഒഴിവാക്കും. ഫലമ്മാ ഖാന വസ്ഫുഹു ഹാദാ, ഇങ്ങനൊരു വിശേഷണമുള്ളൊരു അടിമക്ക് ലം യതഅത്ത അൻ യഫ്അല കുല്ലമാ തഅല്ലഖത് ബിഹി ബശരിയത്തുഹു, ഇങ്ങനൊരു വിശേഷണമുള്ള അടിമ അവൻ്റെ ബശരീയത്ത്, അവൻ്റെ മനുഷ്യത്വ പ്രകൃതം ഉണ്ടല്ലോ, ആ പ്രകൃതം അവനോട് പറയുന്ന, അവനോട് കൽപ്പിക്കുന്ന, അവൻ്റെ അടുത്ത് നിന്ന് ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും ചെയ്യൂല. ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു മനുഷ്യന് രോഗം വന്ന് ആ രോഗം മാറ്റാനുള്ളൊരു കഴിവ് അവൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടെങ്കിൽ അവൻ ആ ഒരു സമയത്ത് എന്താ ചെയ്യുക? ആ രോഗം മാറട്ടെ എന്നാ കരുതുക. അവൻ്റെ ചുറ്റുപാടുകൾ പ്രയാസം വന്നാൽ ആ പ്രയാസം മാറ്റാനുള്ള കഴിവ് അവൻ്റെ ഉള്ളിൽ അള്ളാഹു വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അത് അതുകൊണ്ട് മാറ്റാനുള്ള പരിശ്രമം നടത്തുക. പക്ഷേ ഇങ്ങനെ ഒരു ആത്മീയമായ അവസ്ഥയെത്തിയൊരു അടിമ ഒരിക്കലും അങ്ങനെ ചെയ്യൂല. അദ്ദേഹത്തിനത് മാറ്റാനുള്ള കഴിവുണ്ടെങ്കിൽ പോലും അദ്ദേഹം അങ്ങനെ പ്രവർത്തിക്കൂല. അതിനോട് അവരെങ്ങനെ പ്രവർത്തിക്കുക? ഒരു സാധാരണ രൂപത്തിലൊരു മനുഷ്യൻ എങ്ങനെയാണ് പ്രവർത്തിക്കുക അതുപോലെ ആ കഴിവുകളൊന്നും ഉപയോഗപ്പെടുത്താതെ ആ കഴിവുകളൊക്കെ അങ്ങനെ തന്നെ വെച്ചുകൊണ്ട് ഒരു അടിമ എങ്ങനെയാണോ സാധാരണ ഒരു അടിമ നിലകൊള്ളുക അതുപോലെ അവർ നിലകൊള്ളും. അതിൻ്റെ പ്രയാസങ്ങളൊക്കെ അവർ അഭിമുഖീകരിക്കും, അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ അവർ തരണം ചെയ്യും. അതിനെ കൊണ്ടുണ്ടാവുന്ന എന്തൊക്കെ ഉണ്ടോ അതൊക്കെ അവർ ഏറ്റെടുക്കാൻ തയ്യാറാവും. ഇല്ലാ ഇദാ വഖഅ ബിഹിൽ അദ്റാറു ഫീ വഖതി മിനൽ ഔഖാത്തി, ഒരു എക്സെപ്ഷൻ ഉണ്ട് അവിടെ. എന്താണ്? ചില ഘട്ടങ്ങളിൽ അവരത് മാറ്റുകയും ചെയ്യും. അത്യാവശ്യങ്ങളായ ചില ഘട്ടങ്ങൾ, പ്രയാസങ്ങളിൽ ചിലപ്പോൾ അത്യാവശ്യമായി ചിലപ്പോൾ അവരിടപെടേണ്ട ഘട്ടങ്ങളുണ്ടാവുമ്പം അവരത് ഇടപെടും. ഏതുപോലെ തൻ്റെ മുരീദിൻ്റെ വിഷയത്തിൽ ഷെയ്ഖ് നേരത്തെ ചെയ്തതുപോലെ അങ്ങനത്തുള്ള ചില കാര്യങ്ങളിൽ അവരിടപെടും.
ഹർറക സിർറഹു, ആ ഒരു സമയത്ത് അവരുടെ രഹസ്യത്തിലൂടെ അവർ ചലിക്കും. വഫഅല മാ അറാദ, എന്നിട്ട് അവരുദ്ദേശിക്കുന്നൊക്കെ അവർ ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം ഒട്ടകത്തെ കാണാണ്ടായ സമയത്ത് സഹാബാക്കളുടെ ഒട്ടകത്തെ പരതാൻ പറഞ്ഞൊരു സന്ദർഭം നമുക്കെല്ലാം അറിയല്ലോ. ആ സമയത്ത് മുനാഫിക്കീങ്ങൾ പറഞ്ഞില്ലേ, റസൂലുള്ളാഹി തങ്ങൾ ആ സമയത്ത് മദീനത്ത് ഒരാൾ മരിച്ചതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ മദീനത്ത് ഒരാൾ മരിച്ചതിന് റസൂലുള്ളാഹി തങ്ങൾക്ക് അറിയാം, പക്ഷേ സ്വന്തം ഒട്ടകം എവിടെ പോയത് അറിയില്ല എന്ന് പറഞ്ഞ് മുനാഫിക്കീങ്ങൾ കളിയാക്കിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞില്ലേ, എൻ്റെ ഒട്ടകം ഇന്നാലിന്ന സ്ഥലത്ത് ഇന്നാലിന്ന രൂപത്തിൽ നിലകൊള്ളുന്നുണ്ടെന്ന്. കാരണം റസൂലുള്ളാഹി തങ്ങൾക്ക് അത് അറിയായിട്ടല്ല, പകരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പ്രകടിപ്പിക്കാൻ അവിടുത്തെ ഉബൂദിയത്തിന് അനുവദിക്കുന്നില്ല. എന്നാൽ അത്യാവശ്യമായ സന്ദർഭങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ അത് പ്രകടിപ്പിച്ചും വരും. ഇതുപോലെ തന്നെയാണ് ഉന്നതരായ ആരിഫീങ്ങളെ അവസ്ഥ. അവരുടെ അത്ഭുതങ്ങൾ അവർ പ്രകടിപ്പിക്കുന്നത് അത്യാവശ്യമായ ചില സന്ദർഭങ്ങളിൽ മാത്രമാണ്. ബാക്കിയുള്ള സമയത്ത് സാധാരണ ഒരു മനുഷ്യൻ എങ്ങനെയാണോ ജീവിക്കുന്നത്, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അഭിമുഖീകരിച്ച് എങ്ങനെയാണോ ജീവിക്കുന്നത്, അതുപോലെ ആയിരിക്കും അവരും ജീവിക്കുക. ബഹുമാനപ്പെട്ട സയ്യിദ്നാ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ ഒരു ശിഷ്യൻ സയ്യിദി അലി തമാസിനി റളിയല്ലാഹു അൻഹു തങ്ങൾ അൾജീരിയയിലായിരുന്നു. മഹാനവറുകൾ മൊറോക്കോയിലേക്ക് ജസ്റ്റ് ഒരു സ്റ്റെപ്പ് വെച്ചിട്ട് മൊറോക്കോയിലേക്ക് വരികയായിരുന്നു. മൊറോക്കോയിൽ സയ്യിദ്നാ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളെ സാവിയയിൽ അലി തമാസിനി തങ്ങൾ എല്ലാ നിസ്കാരത്തിനും വന്നിട്ട് തിരിച്ചു പോവുകയായിരുന്നു. ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കും, നിസ്കരിക്കും, അവിടെ ഷെയ്ഖിനെ കാണും, തിരിച്ചു പോകും. ഇങ്ങനെ വന്ന സമയത്ത് അതുപോലെ തന്നെ അദ്ദേഹം ചെയ്യും. അദ്ദേഹം അവിടെ വലിയ ഈത്തപ്പനൻ്റെ തോട്ടമുണ്ടായിരുന്നു സയ്യിദ്ന അലി തമാസിനി റളിയല്ലാഹു അൻഹു തങ്ങൾക്ക്. അപ്പോൾ അലി തമാസിനി തങ്ങൾ ആ തോട്ടത്തിൽ നിന്ന് നല്ല ഈത്തപ്പനൻ്റെ കൊലകളൊക്കെ കിട്ടിയാൽ അത് അവിടെ നിന്ന് ഇങ്ങനെ എറിയും. അത് നേരെ വന്ന് വീഴുന്നത് സയ്യിദ്ന ഷേഖ് അഹമ്മദ് ജാനി റളിയല്ലാഹു അൻഹു തങ്ങളുടെ മുമ്പിലായിരുന്നു. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വന്നപ്പോൾ ഈ ഈത്തപ്പനൻ്റെ കൊല എവിടുന്നാന്ന് ചോദിച്ചപ്പോൾ സയ്യിദ്ന ഷേഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയും, അത് നമ്മൾ അലി തമാസിനിൻ്റെ പണിയായിരിക്കുന്ന. അങ്ങനെ ഒരിക്കൽ അലി തമാസിനി റളിയല്ലാഹു അൻഹു തങ്ങളെ സയ്യിദ്ന ഷേഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഈ വിഷയത്തിൽ ശാസിക്കുകയുണ്ടായി. എന്നിട്ട് അവരോട് പറഞ്ഞു, ഇനി നിങ്ങൾ വരികയാണെങ്കിൽ സാധാരണ മനുഷ്യന്മാർ വരുന്ന പോലെ വന്നാൽ മതി. മഴയും വെയിലും ഒക്കെ കൊണ്ട് എന്തൊക്കെ അഭിമുഖീകരിക്കേണ്ടോ, സാധാരണ മനുഷ്യന്മാർ അഭിമുഖീകരിക്കേണ്ടതുണ്ടോ അതൊക്കെ അഭിമുഖീകരിച്ച് വന്നാൽ മതി. അല്ലാതെ നിങ്ങളിങ്ങനെ ഒറ്റ സ്റ്റെപ്പ് കൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു വരിക, ഇതൊന്നും നിങ്ങൾ ചെയ്യണ്ട. ഇതേ സംഭവം ഒരിക്കലും നമ്മുടെ ഷെയ്ഖ് മൗലാന ഷെയ്ഖുൽ ഖൈരി തങ്ങളുടെ ചരിത്രത്തിലും നമ്മൾ ഒരുപാട് ഇങ്ങനത്തെ സന്ദർഭങ്ങൾ വായിക്കണ്ടായി. കണ്ടിട്ടും അനുഭവിച്ചവർ എന്നോട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരിക്കലും ഷെയ്ഖുൽ ഖൈരി തങ്ങളെ അടുത്ത് ഒരു മനുഷ്യൻ അദ്ദേഹത്തിനെ വിമർശിക്കാനും അദ്ദേഹത്തിനെ കൊച്ചാക്കാനും പിന്നെ അദ്ദേഹത്തിന് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് അബൂബക്കറിലേക്ക് ഷെയ്ഖുൽ ഖൈരി തങ്ങളുടെ വാസസ്ഥലത്തേക്ക് വരികയുണ്ടായി. അപ്പം അദ്ദേഹം ഇങ്ങനെ വന്ന് ഷെയ്ഖുൽ ഖൈരി തങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന്, പക്ഷേ വന്നിരുന്ന സമയത്ത് അദ്ദേഹത്തിന് അദ്ദേഹം ചോദിക്കാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ മറന്നുപോയി. പിന്നെ അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ നല്ല കാര്യങ്ങൾ മാത്രമാണ്, വേറൊന്നും പറയുന്നില്ല.
ഒരു സാധാരണ ഒരു മുരീദ് ഷെയ്ഖിനൊക്കെ എങ്ങനെയാണോ പ്രകീർത്തിക്കുക, അതിനേക്കാൾ വലിയ രൂപത്തിൽ പ്രകീർത്തിക്കുന്നു, സംസാരിക്കുന്നു. ഇത് ആൾക്കാർക്ക് മനസ്സിലാണ് എന്തുകൊണ്ട് എങ്ങനെ അദ്ദേഹം പ്രവർത്തിക്കുന്നത്. എന്നിട്ട് തിരിച്ച് അദ്ദേഹം പോവുകയും ചെയ്തു. പോയപ്പോൾ അദ്ദേഹം പറയുകയാണ്, എന്താണ് എനിക്ക് സംഭവിച്ചത്, എനിക്ക് മനസ്സിലായിട്ടില്ല എന്ന്. അപ്പോൾ അവിടുത്തെ ആരിഫീങ്ങളിലൊരാൾ എന്നോട് പറഞ്ഞു, അങ്ങനെ സംഭവിച്ചത് അദ്ദേഹത്തിൻ്റെ ഉള്ളിലേക്ക് അദ്ദേഹത്തിനെ കൊണ്ട് സംസാരിപ്പിച്ചതും ഷെയ്ഖ് തന്നെയായിരിക്കും. കാരണം അദ്ദേഹം വിമർശിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്തെങ്കിലും വിമർശനത്തിൻ്റെ ഒരു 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 തരി അദ്ദേഹത്തിന് പറയാൻ പറ്റണ്ടേ? പറയാൻ പറ്റുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ കൺട്രോള് അപ്പോൾ ഷെയ്ഖ് ഏറ്റെടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ മറ്റൊരു സദസ്സിൽ ഷെയ്ഖിനെ അത്രത്തോളമൊന്നും പ്രകീർത്തിക്കാത്ത, ഷെയ്ഖിനെ അത്രത്തോളമൊന്നും ആക്സെപ്റ്റ് ചെയ്യാത്തൊരു വലിയൊരു കൂട്ടം ആളുകളുടെ മുമ്പിൽ വെച്ച് അവിടുത്തെ വലിയൊരു കവിനെ കൊണ്ട് കവി ഷെയ്ഖിനെ പ്രകീർത്തിച്ച് പാടിയൊരു സന്ദർഭവും എന്നോട് അവിടെയുള്ള ഒരാൾ പറയുകയുണ്ടായി. അതായത് ആ കവിയും ഷെയ്ഖുമായി കാര്യമായ ബന്ധമൊന്നുമില്ല. ആ കവി അദ്ദേഹം അവിടെയുള്ള വലിയൊരു കവിയാണ്. പക്ഷേ അദ്ദേഹം ആ ഒരു സന്ദർഭത്തിൽ ഇവരെല്ലാവരും ഒരുമിച്ച് കൂടിയ സമയത്ത് അവിടെ വേറെന്തോ ഒരു കാര്യത്തിന് വേണ്ടി അവർ ഒരുമിച്ച് കൂടിയത്, ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല, ഷെയ്ഖിനെ പറ്റി പറയാനല്ല. പക്ഷേ ഈ കവി പെട്ടെന്ന് എഴുന്നേറ്റ് നിൽക്കുകയും ആ കവി ഷെയ്ഖിനെക്കുറിച്ച് ഭയങ്കര വാതോരാതെ പാടുകയും സംസാരിക്കുകയും ചെയ്തു. ഇത് ആൾക്കാരെ അത്ഭുതപ്പെടുത്തി. എന്താണ് ഇയാൾ സംസാരിക്കുന്നത്? ഈ ഇവിടെയുള്ളൊരു വിഷയമേ അല്ല അതൊന്നും, ഷെയ്ഖുൽ തങ്ങളെ കുറിച്ച് പറയാനുള്ള സന്ദർഭമേ അല്ല അതൊന്നും. പക്ഷേ എന്തിനാണ് ഇദ്ദേഹം ഇങ്ങനെ പറയുന്നത് ആർക്കും മനസ്സിലായില്ല. അപ്പോൾ പിന്നീട് അവിടെ ഉള്ള ആരിഫീങ്ങളിലൊരാൾ എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ആ ഒരു നാവിനെ ഷെയ്ഖ് കൺട്രോൾ ചെയ്തായിരിക്കണം, അല്ലാതെ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. കാരണം അങ്ങനെ ഒരാൾ ഷെയ്ഖിനെ ആരെയും പിന്നെ അങ്ങനെ മുമ്പിൽ പറയാൻ അനുവദിക്കാറില്ല. അപ്പോൾ അങ്ങനത്തെ ഒരവസ്ഥയിൽ ഷെയ്ഖിനെ അത്രത്തോളം സ്വീകരിക്കാത്ത, ഷെയ്ഖിനെ അത്രത്തോളം പ്രകീർത്തിക്കാത്ത വലിയൊരു സമൂഹത്തിൻ്റെ മുമ്പിൽ വെച്ച് അങ്ങനെ ഒരു മനുഷ്യനെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ പറയിപ്പിച്ച നാവ് നിയന്ത്രിച്ചതും ഷെയ്ഖ് തന്നെയായിരിക്കും. ഇങ്ങനെ ഒത്തിരി സന്ദർഭങ്ങൾ ആരിഫീങ്ങളെ ജീവിതങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അവർ ഇതിലൊക്കെ ഒരു മറ സ്വീകരിക്കും. വലിയ വലിയ ആരിഫീങ്ങൾ സ്വന്തമായി കറാമത്ത് കാണിക്കുന്നവരായിരിക്കുമല്ലോ അധികവും. നമ്മൾ കരുതൽ ഒരു ആരിഫാണ്, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലാവണം ആ കറാമത്തുകൾ വെളിവാവുക എന്നാണ്. വലിയ ഉന്നതരായ ആരിഫീങ്ങളാണെങ്കിൽ സ്വാഭാവികമായി അവർ ചെയ്യുക, അവരുടെ പ്രവർത്തനത്തിലുള്ള കറാമത്തുകൾ അവർ മാറ്റും. അവർ മറ്റുള്ളവരിലൂടെ ആ കാര്യം ചെയ്യും, മറ്റുള്ളവരിലൂടെ കാരണം അവർക്ക് അവരുടെ ശരീരത്തിന് മാത്രമല്ല മറ്റ് ശരീരങ്ങളെയും അവർക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. മറ്റു ശരീരങ്ങളിലൂടെ അവർക്ക് സംസാരിക്കാൻ പറ്റും. അപ്പോൾ കേൾക്കുന്ന ആളുകൾക്കിത് മനസ്സിലാവുകയില്ല ഇത് ഷെയ്ഖിൽ നിന്നാണെന്ന്. എന്നാൽ ഷെയ്ഖ് ഷെയ്ഖിൻ്റെ മറനെ നീക്കിയിട്ടുമില്ല. ആ ഷെയ്ഖ് ഷെയ്ഖിൻ്റെതായ സാധാരണ ജീവിതത്തിൽ ഇങ്ങനെ മുഴുകിക്കൊണ്ടിരിക്കും. സാധാരണക്കാരനായി ജീവിക്കും. എന്നാൽ ഷെയ്ഖിന് പറയേണ്ടതാ, ഷെയ്ഖിന് പ്രവർത്തിക്കേണ്ടെന്ന, ഷെയ്ഖിന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ ആ കാര്യങ്ങളൊക്കെ വേറെ ആളിലൂടെ ഷേഖ് ചെയ്യുകയും ചെയ്യും. ഇത് വലിയ വലിയ ആരിഫീങ്ങളുടെ ഉന്നതമായ അവസ്ഥയാണ്. അള്ളാഹു താല അത്തരം ആരിഫീങ്ങളെ മനസ്സിലാക്കാനും അവരെ ഖിദ്മത്തിലും അവരെ അനുസരണയിലായി ജീവിക്കാനും അതിലൂടെ അള്ളാഹുവിനെ ഭയപ്പെട്ട് അള്ളാഹുവിനെ അറിഞ്ഞ് അള്ളാഹുവിലായിക്കൊണ്ട് ജീവിച്ച് മരിച്ച് അള്ളാഹുലായി ഉയർത്തെഴുന്നേൽക്കാനും ഒക്കെ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.